നമ്മുടെ ഉള്ളിൽ നമുക്കറിയാൻ കഴിയാത്ത, അളക്കാൻ കഴിയാത്ത അത്ര ആഴത്തിൽ സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹം നമുക്ക് തണലാകും, ഒപ്പമുള്ള സർവ്വ ജീവജാലങ്ങൾക്കും തണലാകും. നമ്മുടെ യഥാർത്ഥ പ്രകൃതം സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ അറിയുമ്പോഴും അനുഭവിക്കുമ്പോഴുമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിലാണ് നമ്മൾ ജീവിച്ചത്. ആ സ്നേഹത്തിൽ നമ്മൾ ജീവിച്ചപ്പോൾ ആഴത്തിൽ നമുക്ക് വിശ്രമിക്കാൻ കഴിഞ്ഞിരുന്നു. അതേപോലെ ഒപ്പമുള്ള ആളുകൾക്ക് നമ്മുടെ സാന്നിധ്യത്തിൽ ആ ഒരു സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. ആ സ്നേഹ സാന്നിധ്യത്തിൽ അവർ വളരെയധികം സന്തോഷം കണ്ടെത്തിയിരുന്നു. അവർ അവരുടെ പ്രശ്നങ്ങളെയും വിഷമങ്ങളെയും മറന്നിരുന്നു. അപ്പോഴീ സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തി നേരത്തെ നമ്മുടെ ഉള്ളിൽ ഉണ്ട്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ആ ഒരു സ്നേഹത്തിലാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോഴും ആ ഒരു സ്നേഹത്തിലാണ്. പിന്നെ നമ്മൾ നമ്മുടെ വളർച്ചയ്ക്കിടയിൽ, നമ്മുടെ നേട്ടങ്ങൾക്ക് ഇടയിൽ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ പെട്ട് അവിടെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ, നമ്മൾ കേട്ട അറിവുകൾ, അതേപോലെ നമ്മൾ അറിയുന്നത് അനുഭവിക്കുന്നതിൽ എല്ലാം പെട്ട് ആ സ്നേഹം ശരിയായ രീതിയിൽ ഉണർത്താൻ കഴിയാതെ വീർപ്പ് മുട്ടി നിഷേധാത്മകമായ ചിന്തകളിലും വികാരങ്ങളിലും പെട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാകുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ലേ? ശരിക്കും ശ്രദ്ധയോടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിഷേധാത്മകമായ ചിന്തകൾക്കോ വികാരങ്ങൾക്കോ അവിടെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ കഴിയില്ലേ? നമ്മൾ സ്നേഹത്തെ സ്വന്തമാക്കാൻ നോക്കുകയാണ് ചെയ്യുക. ആ സ്വന്തമാക്കലിൽ പിടിച്ചു വെക്കലുണ്ട്, വീർപ്പുമുട്ടലുണ്ട്. അവിടെ നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയില്ലേ?
ആരെയെങ്കിലും നമ്മൾ സ്നേഹിക്കുമ്പോൾ അവരെ സ്വന്തമാക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അവർ അവരായിട്ട് വളരാൻ അനുവദിക്കുകയാണ് വേണ്ടത്. അവർക്കൊരു ജീവിതമുണ്ട്, അവരുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവർക്ക് നമ്മൾ തണലായിട്ട് മാറുകയാണ് വേണ്ടത്. ഒരു സ്നേഹത്തിൻ്റെ സാന്നിധ്യമായിട്ട് തീരുകയാണ് വേണ്ടത്. അവരുടെ ലക്ഷ്യങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് ഒരു വഴികാട്ടിയായിട്ട്, ഒരു പ്രകാശമായിട്ട് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ നിറവിൽ അവർക്ക് വിശ്രമിക്കാൻ കഴിയുന്നത്, നമുക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുന്നത്. നമ്മൾ മാതാപിതാക്കളായാലും മക്കളായാലും കൂടപ്പിറപ്പുകളായാലും കൂട്ടുകാരായാലും പഠിപ്പിക്കുന്ന അധ്യാപകരായാലും അയൽക്കാരായാലും നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അവർക്ക് നമ്മൾ തണലായിട്ട് മാറുക, സ്നേഹമായിട്ട് മാറുക, സമാധാനമായിട്ട് മാറുക, ഒരു വെളിച്ചമായിട്ട് വഴികാട്ടിയായിട്ട് മാറുക. ശരിയാണ്, ആ രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന പ്രകാശമാണ്. ശരിക്കും സ്നേഹത്തിന് പിടിച്ചു വെക്കലല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് ഒരു തുറന്ന ഹൃദയമാണ്. അയാൾ എങ്ങനെയാണോ അതായിട്ട് സ്വീകരിക്കാനുള്ള ആ ഒരു കഴിവാണ് നമ്മൾ നമ്മളിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത്. ഒരു പൂവിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അതിനെ നമ്മൾ പറിക്കും. എന്നാൽ യഥാർത്ഥ സ്നേഹത്തിൽ ആ പൂവിനെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ പൂവുള്ള ചെടിയിൽ ശ്രദ്ധയോടെ വെള്ളമൊഴിക്കും, അതിനെ പരിപാലിക്കും. യഥാർത്ഥ സ്നേഹം നമ്മൾ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ, ആ പൂവിനെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, വളരെ കുറച്ച് സമയമാണ് ആ പൂവ് ജീവിക്കുന്നത്. അതിൻ്റെ സുഗന്ധത്തെയും സൗന്ദര്യത്തെയും നിലനിർത്താൻ കഴിയുന്നത് ആ സമയങ്ങളിലാണ്. നമ്മൾ രാവിലെ തന്നെ അതിനെ പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് അതിനെ, ആ പൂവിനെ മുറിവേൽപ്പിക്കുകയാണ്, ആ പൂവിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അതേപോലെയാണ് ഒരാളെ നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയാണെങ്കിൽ അവരെ സ്വന്തമാക്കാൻ നമ്മൾ ശ്രമിക്കില്ലേ? സ്വന്തമാക്കാനുള്ള ശ്രമം അവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവർക്ക് വീർപ്പുമുട്ടലുണ്ട്, വേദനയുണ്ട്. അതേപോലെ നമുക്കും ആ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. അത് നമ്മളെ വേദനയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ സ്നേഹമുണ്ടാകുമ്പോൾ ആരെയാണോ നമ്മൾ സ്നേഹിക്കുന്നത് അവരെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരാളോടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അയാൾ പോലും അറിയാതെ അത് കാത്തു സൂക്ഷിക്കാൻ തയ്യാറാകുന്നതാണ് യഥാർത്ഥ സ്നേഹം. ആ ഒരു സ്നേഹത്തിൽ നമ്മൾ വിശ്രമിക്കുമ്പോഴാണ് നമ്മൾ ശരിയായ ആനന്ദം നമ്മൾ അനുഭവിക്കുന്നത്. ആ അനുഭവിക്കല് ഒന്നിനോടും ഒട്ടലുണ്ടാകുന്നില്ലേ? അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അവിടെ അവകാശവാദങ്ങളില്ലേ, അവിടെ പിടിച്ചു വെക്കലില്ലേ, അതേപോലെ കൂടുതൽ നമ്മൾ ഉപദേശങ്ങൾ നൽകുക ഒന്നുമില്ല, അവിടെ വാക്കുകൾക്ക് പ്രസക്തിയില്ലേ. അതായത് നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ സ്നേഹം തന്നെ പറയും, ഞാൻ നിന്നെ അത്ര ആഴത്തിൽ സ്നേഹിക്കുന്നു. ഈ ഒരു സ്നേഹത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, അത് നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ സ്നേഹത്തെ ചെറുവൃത്തത്തിനകത്ത് ഒതുക്കി നിർത്തരുത്. നമുക്ക് ചില ആശയങ്ങളുണ്ടാവാം, നമുക്ക് ചില വിശ്വാസങ്ങളുണ്ടാവാം, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ചിന്തകളുണ്ടാവാം, ഒരു പിടുത്തമുണ്ടാവാം. അതിൽ നമ്മൾ ഒതുക്കി നിർത്താൻ പാടില്ല സ്നേഹത്തെ. കാരണം സ്നേഹം വിശാലമാണ്. ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ആ ഒരു സ്നേഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരുമ്പോൾ വളർച്ചക്കിടയിൽ നമ്മൾ നേടിയ അറിവ് കാണുന്നതിലും കേൾക്കുന്നതിലും പെട്ടിട്ട് നമ്മൾ നമ്മുടെ സ്നേഹത്തെ ഒന്നിലേക്ക് ഒതുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം സ്വാതന്ത്ര്യം അനുഭവിക്കാതെ വീർപ്പ് മുട്ടുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്ന് ചോദിച്ചു, സ്നേഹത്തെ എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്?
യഥാർത്ഥ സ്നേഹത്തിൽ എന്താണ് വേണ്ടത്? ഗുരു ഒന്നും പറയാതെ അദ്ദേഹത്തിൻ്റെ അരികിൽ ആ സമയത്ത് ഒരു ദീപം കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് രണ്ട് കൈകളും ആ ദീപത്തിനരികെ മറച്ചു പിടിച്ചു. ആ സമയത്ത് ചെറിയൊരു കാറ്റുണ്ടായിരുന്നു. ഒന്നും പറയാതെ അദ്ദേഹം ചെയ്തിരുന്നത് അതുമാത്രമായിരുന്നു. ഗുരു ശിഷ്യനോട് പറഞ്ഞു, നിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അത് നീ കാത്ത് സൂക്ഷിക്കണം. നിനക്കൊപ്പമുള്ള ആളുകൾക്ക് നിനക്ക് ഒരു നിശബ്ദ സാന്നിധ്യമായിട്ട് നിൻ്റെ സ്നേഹം മാറണം, അനുഭവിക്കണം. ശരിക്ക് അമ്മയ്ക്ക് അമ്മയുടെ നിശബ്ദമായിട്ടുള്ള കാവല്, കരുതല് നമ്മളിലേക്ക് ഒഴുകുന്ന സ്നേഹമാണ്. അച്ഛൻ നമുക്കെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സ്നേഹമാണ്. ഒരു ഗുരുവിൻ്റെ കരുണ സ്നേഹമാണ്. വായു നമ്മൾ ശ്വസിക്കുമ്പോൾ വായുവിന് നമ്മളോടുള്ള ഒരു സ്നേഹം, കുടിക്കുന്ന ജലത്തിന് നമ്മളോടുള്ള സ്നേഹം, കഴിക്കുന്ന ആഹാരത്തിന് നമ്മളോടുള്ള സ്നേഹം, അതേപോലെ നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന്, കിടക്കുന്ന ഇടത്തിന്, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്ന വാഹനത്തിന്, സർവ്വ ജീവജാലങ്ങൾക്കും നമ്മളോട് സ്നേഹമുണ്ട്. ആ ഒരു സ്നേഹമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാൻ കഴിയില്ലേ? ശരിക്കും ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുമ്പോഴാണ് ആണ് നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ ഒരു സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നത്. സ്നേഹം നമ്മളോട് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെയും ലാളിത്യത്തോടെയും ഈ ലോകത്ത് ജീവിക്കാനാണ്. അങ്ങനെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ നമുക്ക് സ്നേഹമായിട്ട് മാറുന്നത്, ഒപ്പമുള്ള ആളുകൾക്ക് സ്നേഹമായിട്ട് മാറുന്നത്. നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം നമ്മുടെ പ്രിയപ്പെട്ടവരിൽ മാത്രം നമ്മൾ ഒതുക്കരുത്. അതേപോലെ മനുഷ്യരിൽ മാത്രം നമ്മൾ ഒതുക്കരുത്. നമ്മൾ കാണുന്ന മരങ്ങളും ചെടികളും പൂവുകളും സർവ്വ ജീവജാലങ്ങളിലേക്കും കാണുന്ന ഓരോ ജീവികളിലേക്കും ആ ഒരു സ്നേഹം നമ്മൾ ഒഴുക്കണം. ആ ഒഴുക്കലിൽ നമ്മൾ കെട്ടിക്കിടക്കുന്നില്ല. ഒഴുകുന്ന വെള്ളത്തിന് അഴുക്കില്ല. അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം നിറഞ്ഞ് എല്ലാവരിലേക്കും ഒഴുകുമ്പോൾ അവിടെ നമ്മൾ കെട്ടിക്കിടക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ള അഴുക്കായിട്ട് മാറുന്നില്ലേ? ഉള്ളഴുക്കായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളും പെട്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഉള്ളിലുള്ള അഴുക്കാണ്. അതിനെ കഴുകിക്കളയാനുള്ള ആ ഒരു ശക്തിയാണ് സ്നേഹമെന്ന് പറയുന്നത്. ശരിക്കും സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ ആഴ്ന്നിറങ്ങുന്നതാണ് പ്രാർത്ഥന. ആ സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ ആഴ്ന്നിറങ്ങുമ്പോഴാണ് നമ്മുടെ ഉള്ള് ഒഴിഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ശരിക്കൊരു പൂ പോലെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. ശരിക്കും പൂക്കളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൂക്കളെ എല്ലാവർക്കും ഇഷ്ടമാണ്. പണക്കാരനും പാവപ്പെട്ടവനും എല്ലാവർക്കും ഇഷ്ടമാണ്. അവിടെ വേർതിരിവോടെ ഇല്ല നമ്മൾ പൂവിനെ കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് സമാധാനം നമുക്കൊപ്പം ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ മനസ്സിന് ഒരുക്കി കൊടുക്കണം. ആ ഒരുക്കി കൊടുക്കലാണ് സമാധാനം, ശാന്തി, ആനന്ദം, സ്നേഹം എല്ലാം നമ്മുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.